ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഷാൻ ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൂച്ചേങ്ങൽ ഭാഗത്ത് മൊത്തം കരാറെടുത്ത സൈറ്റിൽ രണ്ടാമത്തെ സെക്ഷൻ്റെ പലകടി തുടങ്ങി കൊടുക്കാം കേട്ടോ. അതായത് ഇന്നലെ നമ്മൾ സ്പാനിട്ട് കയറ്റി രണ്ടാമത്തെ സെക്ഷനിൽ വരുന്ന ഒരു ഡൈനിങ് ഹാളും കോണിക്കൂട് ഉൾപ്പെടെയുള്ള ചെറിയൊരു ഭാഗം നേരിയ തോതിൽ ചെരുവിൽ വളർക്കുക, അതാണ് ഈ സെക്ഷനിൽ ചെയ്യുന്നത് കേട്ടോ. അതായത് ഫസ്റ്റ് നമ്മൾ ലിൻഡൽ വാർത്തു, രണ്ട് സിറ്റൗട്ട് സെൻസൈഡുകളൊക്കെ വാർത്തു. രണ്ടാമത്തെ സെക്ഷനിൽ നേരിയ ചെരുവിൽ ഡൈനിങ് ഹാൾ മാത്രം, ഡൈനിങ് ഹാളും കോണിക്കൂട് ഉൾപ്പെടെ ഭാഗം ചെറിയൊരു ചെരുവിൽ നമ്മൾ ഇന്നലെ സ്പാനിട്ട് കയറ്റി ഇന്ന് ഒരു 12 മണിയായപ്പോൾ ഷീറ്റിട്ട് ലെവൽ ചെയ്ത് കണ്ടിന്യൂ ഫുൾ കഴിഞ്ഞിട്ടോ. ഈ ഭാഗം നമുക്ക് രണ്ട് റൂമും ഒരു ബാത്റൂമും ഉൾപ്പെടെയുള്ള ഭാഗം ഇനി ഇപ്പോഴുള്ള കോൺക്രീറ്റിനെക്കാട്ടിലും ഒരു ഒന്നോ രണ്ടോ വരി മുകളിൽ വെച്ചിട്ട് നേരെ എന്ത് ചെയ്യും, ചെറിയ തോതിൽ സ്ലോപ്പ് എടുത്തത് അങ്ങേ ഭാഗത്തേക്കും ശരിക്കും. ഇതാണ് നമ്മളെ കരാറിൽ ഉൾപ്പെട്ട പദ്ധതി കേട്ടോ. ഇന്ന് ഷീറ്റൊക്കെ കയറ്റി ഫുൾ ഫില്ല് ചെയ്താണ്. ഇന്നലെ അടി സ്പാൻ ഇട്ടു, ഇന്ന് ഷീറ്റിട്ട് ലെവൽ ചെയ്ത് ഫുൾ കണ്ടീഷൻ ചെയ്ത് നമ്മൾ ഫുൾ ഫില്ലിംഗ് വർക്ക് മൊത്തം കഴിഞ്ഞുകൊണ്ട് കേട്ടോ. ഇനി നാളത്തെ രണ്ടാളെ കമ്പിപ്പണിയും കൂടി കഴിഞ്ഞാൽ മറ്റന്നാൾ നമുക്കിത് വാർക്കാനുള്ളതാണ്. അതായത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഓരോന്നോരോന്ന് നല്ല ടെക്നിക്കലായി കാര്യങ്ങളൊക്കെ പണിക്കാർക്ക് പറഞ്ഞു കൊടുത്ത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വർക്ക് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകുള്ളൂ. ഈ വർക്ക് കരാറെടുത്തപ്പോൾ നമ്മൾ 3 സെക്ഷനിൽ ഈ കോൺക്രീറ്റ് തീർക്കാന്നുള്ള കരാറാണ്. ഇത് രണ്ടാമത്തെ സെക്ഷനാണ്. രണ്ടാമത്തെ സെക്ഷൻ്റെ പണി നാളത്തോടു കൂടി കമ്പിപ്പണി മറ്റന്നാൾ നമുക്ക് നാളത്തോടു കൂടി ആ സെക്ഷൻ തീരും. പിന്നെ ഒറ്റ സെക്ഷനും കൂടി ഉണ്ടാവും. അതോടുകൂടി നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ആകാൻ പോവാണ്. ഇതിനുണ്ടല്ലേ എല്ലാ വർക്കും സൈഡ് വരെ വെച്ച് കണ്ടിന്യൂ ചെയ്യുന്നു. നിറവിൽ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ബണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. ബണ്ട് പൊട്ടിച്ച് നല്ല നല്ല വെള്ളം നിൽക്കണ്ടല്ലോ, ആ വെള്ളമാണ് ഈ വരുന്നത്. പണിക്കാരൻ കൈയൊക്കെ കഴുകാൻ കേട്ടോ.